Marutisuzuki Swift Dzire 2015 model വണ്ടി. വണ്ടിയിൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ AC കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. AC cooling കട്ടാണ് ഇടക്കിടക്ക്. വണ്ടി ഓട്ടത്തിലേക്ക് ഇടക്ക് കൂളിംഗ് കട്ടാണ്, തണുപ്പ് കിട്ടുന്നില്ല. വെറും സാധാ ബ്ലോവറിൻ്റെ കാറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ചെക്ക് ചെയ്ത് നോക്കുമ്പം റേഡിയേറ്ററിൻ്റെ ഫാന് വർക്കാകുന്നില്ല. അപ്പോൾ റേഡിയേറ്ററിൻ്റെ ഈ ഫാൻ കണ്ടോ, ഈ ഫാന് വർക്കാത്തായിരുന്നു കംപ്ലൈൻറ്റ്. വണ്ടിയൊന്നുമില്ല, വണ്ടി ഓവർ ഹീറ്റായി. റേഡിയേറ്റർ ഫാൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് വണ്ടി ഓവർ ഹീറ്റായി. AC ആ കംപ്ലൈൻറ്റ് അപ്പം തന്നെ നോക്കിയിരുന്നെങ്കിൽ സംഭവം ഫാൻ റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ പണി കണ്ടാ, എൻജിൻ ഹെഡ് ഗ്യാസ്ക്കറ്റ് പോയി, ഹെഡ് ഗ്യാസ്ക്കറ്റൊക്കെ കത്തിപ്പോയിതാ. എൻജിൻ ഹെഡായി കണ്ടി വന്ന് ഹെഡ് ഗ്യാസ്ക്കറ്റ് കത്തിപ്പോയിതാ. ഹെഡ് ഗ്യാസ്ക്കറ്റിൻ്റെ ഇടയിൽ വാട്ടർ ജാക്കറ്റും അതുപോലെ ഓയിൽ ഗാലറിയും വരുന്നത് അടുത്ത് കത്തിയിട്ട് കമ്പർഷനൊക്കെ റേഡിയേറ്ററിൽ കൂടെ പുറത്തേക്ക് പോയി. ഇതാ ഹെഡൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഹെഡ് പോളിഷ് ചെയ്യണം, ഹെഡ് മൊത്തം പോളിഷ് ചെയ്യണം. അതുപോലെ വാൾവൊക്കെ കറക്റ്റാക്കണം. എൻജിൻ്റെ ഹെഡിൻ്റെ വാൾവ് വരുന്നില്ലേ, ഈ വാൾവ് എന്തായാലും ഇതിൽ വരുന്ന ഇൻലെറ്റ് എക്സോസ്റ്റ് വാൾവുകളൊക്കെ വാൾവ് സീറ്റിങ് കറക്റ്റാക്കണം. അപ്പോൾ ലേത്തി കൊടുത്ത് ഇതൊക്കെ ചെയ്യിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ പുതിയ head gasket പുതിയതിടണം. ഇത് കത്തിപ്പോയി. ഇതിൻ്റെ ചില ഹോള് വരുന്നുണ്ട്. ഓയിലിൻ്റെ ഹോളും ഓയിൽ പോകുന്ന ഹോളും കൂളൻ്റ് പോകുന്ന ഹോളും കൂടി രണ്ടും മിക്സ് ആയി കഴിഞ്ഞാൽ കമ്പർഷനൊക്കെ ലീക്കായിട്ട് റേഡിയേറ്ററിൻ്റെ ഈ ക്യാപ്പ് വഴി, റേഡിയേറ്ററിന് വേറെ എവിടെയും കൂളൻ്റ് എവിടെയും ലീക്ക് ഉണ്ടായിരുന്നില്ല. റേഡിയേറ്ററിൻ്റെ ഈ ക്യാപ്പ് പ്രഷർ ക്യാപ്പിൽ തള്ളിയിട്ട് റിസർവ് ടാങ്ക് നിറഞ്ഞ് പുറത്തേക്ക് അങ്ങനെ കൂളൻ്റ് പോയിട്ടാണ് വണ്ടി ഓവർ ഹീറ്റായി. കൂളൻ്റൊന്നുമില്ല. കസ്റ്റമർ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം വണ്ടി ഓഫായി നിന്ന് ശേഷം കസ്റ്റമർ കൂളൻ്റൊക്കെ ഒഴിച്ച് നോക്കി. കൂളൻ്റൊക്കെ ഒഴിച്ച് നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റേഡിയേറ്ററിൻ്റെ ഈ ക്യാപ്പിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളുക, കൂളൻ്റ് എയറിങ്ങനെ തള്ളുക. വണ്ടി ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ നേരെ നേരെ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വിട്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് കംപ്ലയിൻറ്റ്. റേഡിയേറ്റർ ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ AC cooling ആകുന്നുണ്ടോ നോക്കുക. ഗാളി കൂളിംഗ് ഒക്കെ ആകുന്നില്ലെങ്കിൽ അപ്പോൾ വണ്ടി ബോണറ്റൊക്കെ തുറന്നിട്ട് AC ഫാനൊക്കെ അഥവാ റേഡിയേറ്റർ ഫാന് ഈ സിംഗിൾ മാത്രമേ ഉള്ളെങ്കിൽ ഇത് മാത്രം വർക്ക് ചെയ്യും. രണ്ടെണ്ണം വരുന്നതാണെങ്കിൽ രണ്ടും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. ഓക്കെ, വലിയൊരു പണിയിൽ നിന്ന് ഒഴിവായി കിട്ടും. AC complaint ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും AC complaint മാത്രമായിരിക്കും വരിക, AC-ക്ക് മാത്രം. പക്ഷേ AC work ചെയ്യുന്നില്ലെങ്കിൽ മിക്കവാറും റേഡിയേറ്ററിൻ്റെ ഫാൻ കംപ്ലൈൻറ്റ് ആയാലും AC work ചെയ്യില്ല. അതുപോലെ കംപ്രസർ AC gas കുറവുണ്ടെങ്കിലൊക്കെ AC work ചെയ്യില്ല. അതുപോലെ ഫാന് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, റേഡിയേറ്റർ ഫാന് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അഥവാ AC fan work AC ഇടുന്ന സമയത്ത് full time radiator fan work ചെയ്യുന്നില്ലെങ്കിൽ കൂളൻ്റ് ലീക്കായിട്ട് കൂളൻ്റ് പ്രഷർ തള്ളിപ്പോയി, റേഡിയേറ്ററിലെ കൂളൻ്റൊക്കെ തള്ളിപ്പോയിട്ട്, അല്ലെങ്കിൽ കൂളൻ്റ് എവിടെയും ലീക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ പോയിട്ടായാലും കംപ്ലൈൻറ്റ് വരും, മൊത്തം പണിയേണ്ടി വരും. എൻജിൻ ഒരു പകുതി പണിയാണ് എൻജിൻ പണി എന്ന് പറഞ്ഞാൽ. എൻജിൻ്റെ ഒരു പകുതിക്ക് പണിയായി ഹെഡൊക്കെ അഴിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ.